അധികം മൂക്കാത്ത താൾ മുറിച്ച് പെട്ടെന്നുണ്ടാക്കിയ പരിപ്പിട്ടിട്ടുള്ള ഒരു കറിയാണ് താളുകറി. അപ്പം നമുക്കതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അര കപ്പ് പരിപ്പ്, തോരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ പരിപ്പ് ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു 5 ചെറിയുള്ളി നീളത്തിൽ അരിഞ്ഞതും ഒരു പച്ചമുളക് അരിഞ്ഞതും 3 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ 2 വിസിൽ വരുന്നത് വരെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പരിപ്പ് വേവുന്ന സമയം കൊണ്ട് താള് മുറിച്ചിട്ട് വരാം. അപ്പോൾ ശീമച്ചേമ്പിൻ്റെ താളാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അധികം മൂക്കാത്ത താള് നോക്കിയിട്ട് ഒന്ന് മുറിച്ചെടുക്കാവുന്നതാണ്. ഇതിൻ്റെ ഇല നമ്മൾ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ഈ താള് മുറിച്ചെടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കണം. മണ്ണും ചെളിയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷം ഇതിൻ്റെ ആ മുകളിലത്തെ ചെറിയ നാര് പോലത്തെ തൊലിയുണ്ടല്ലോ, അതൊന്ന് കളഞ്ഞെടുക്കണം. എന്നിട്ട് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞ് മാറ്റി വയ്ക്കാം. ഇനി തയ്യാറാക്കേണ്ടത് തേങ്ങാക്കൂട്ടാണ്. അപ്പോൾ അര കപ്പോളം തന്നെ തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം 2 അല്ലി വെളുത്തുള്ളിയും 1 ടീസ്പൂൺ ജീരകവും ചേർത്തിട്ടുണ്ട്. അരയാൻ ആവശ്യമായിട്ടുള്ള അല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. പരിപ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൺചട്ടിയിലേക്ക് പരിപ്പ് മാറ്റുന്നുണ്ട്. ഇല്ലെങ്കിൽ കുക്കറിൽ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കാവുന്നതാണ്. അതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങാക്കൂട്ടും അതേപോലെ മുറിച്ച് വെച്ചിരിക്കുന്ന ചെമ്പിൻ താളും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. അപ്പോൾ നമ്മളിതുവരെ ഉപ്പിട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ കല്ലുപ്പാണ് ഇവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. പൊടിയുപ്പിടണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നല്ലോണം തിളച്ച് വരണം. അധികം സമയമൊന്നും എടുക്കില്ല ഈ താളും തേങ്ങയും ഒന്ന് വെന്ത് വരാനായിട്ട്. 5 മിനിറ്റോളം തിള വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ താള് വെന്ത് തുടങ്ങിയിട്ടുണ്ടാവും. അതിലേക്ക് ഞാൻ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ 1 ടീസ്പൂൺ പുളി പേസ്റ്റാണ്. പുളി പേസ്റ്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പുളി കുതിർത്തതിന് ശേഷം അതിൻ്റെ വെള്ളം ഒരു അര കപ്പോളം ഒഴിക്കാവുന്നതാണ്, നിങ്ങളുടെ പുളിയുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട്. അത് ഒഴിച്ച് ഒന്ന് നന്നായി തിളച്ച് വന്നതിന് ശേഷം മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ താളിച്ചിട്ട് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പരിപ്പിട്ട താളുകറി റെഡിയായി. നല്ല ടേസ്റ്റാണിത്. പണ്ട് കാലത്തെ കറികൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അതേ ടേസ്റ്റ് തന്നെ ഇതേപോലെ ഉണ്ടാക്കിയാൽ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.